Hi, welcome to Bindu's Home. ഞാനിന്ന് ഇടിച്ചക്ക മസാലക്കറിയുടെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനായി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ചെറിയ പീസുകളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞു വെച്ചത്, ഒരു പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റി. ഇപ്പോൾ സവാളയും തക്കാളിയും എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഒന്ന് സിമ്മിലേക്കിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഇത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. മസാലകളൊക്കെ മൂത്ത് വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചക്ക സീസൺ ആയതുകൊണ്ട് ഒരുവിധം വീടുകളിലൊക്കെ ഇത് പിന്നെ ഇടിച്ചക്ക ഉണ്ടാവും. ഇല്ലാത്തവർ നമ്മളെ മാർക്കറ്റിൽ നിന്ന് ഇത് വാങ്ങാനും കിട്ടും. ഇടിച്ചക്ക കട്ട് ചെയ്യുമ്പോൾ ചെറിയ പീസുകളായിട്ട് വേണം കട്ട് ചെയ്യാൻ, എന്നാലേ അത് വേഗത്തിൽ വെന്ത് കിട്ടുള്ളൂ. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. സവാളയും തക്കാളിയുമെല്ലാം ഇടിച്ചക്കയുടെ അകത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി കറിയൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഈ സമയം കറിയിലേക്ക് ആവശ്യമായ തേങ്ങ വറുത്തെടുക്കാം. അതിനായി ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം കൂടി ചേർത്ത് നന്നായി വറുത്തതിന് ശേഷം അരച്ചെടുത്തത് ഇടിച്ചക്കയൊന്ന് വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ കറിയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് വറ്റൽമുളകും കൂടി വെളിച്ചെണ്ണയിലിട്ട് പൊട്ടിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ല ചിക്കൻ കറിയുടെ അതേ സ്മെല്ലാണ് വരുന്നത്. നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയുടെ അതേ രുചി തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് അഭിപ്രായം പറയണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത്.